ഞാൻ ആക്ച്വലി ഒരു ഞാൻ ഫെമിനിസ്റ്റ് ആണ്, പക്ഷെ I am not a man hater.
ഉം. ആ ഫെമിനിസ്റ്റ് ആണെന്ന് തുറന്നു പറയാൻ തന്നെ തയ്യാറാണ്. ചിലരൊക്കെ ഞാൻ ഫെമിനിസ്റ്റ് അല്ല, പക്ഷെ
പിന്നെ അയ്യോ, ഞാൻ ഒന്നാം തരം ഫെമിനിസ്റ്റാണ്.
ഫെമിനിസ്റ്റ് ആണ്, അത് തുറന്നു പറയാനുള്ള ഒരു ധൈര്യവും പറയാറുണ്ട് പറയാറുണ്ട്.
ഞാൻ എല്ലായിടത്തും പറയാറുണ്ടല്ലോ. പക്ഷെ ലൈക്ക് you know അത് എപ്പോഴും ഈ മാൻ ഹേറ്റർ ആയിട്ട് ഇക്വേറ്റ് ചെയ്യപ്പെടുന്നതിൽ എനിക്ക് പ്രശ്നമുണ്ട്. Because അല്ല, because എന്റെ ലൈഫിൽ ഏറ്റവും വലിയ റോൾ പ്ലേ ചെയ്ത് പ്ലേ ചെയ്തിട്ടുള്ള എല്ലാവരും പുരുഷന്മാരാണ്.
പുരുഷ വിദ്വേഷമല്ല. പുരുഷൻ.
അവര് ഏറ്റവും നല്ല രീതിയിൽ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് കൂടിയാണല്ലോ ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് പുരുഷ വിദ്വേഷിയാവാൻ ഒരു വഴിയുമില്ല, because ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് പേര് പുരുഷന്മാരാണ്.
ഉം.
പക്ഷേ ഈ പറയുന്ന പോലെ നമ്മളൊരു സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ഒരു ഇഷ്യൂവിനെ കുറിച്ചാണ് പറയുന്നത് ഫെമിനിസം എന്ന് പറയുമ്പോൾ. പേഴ്സണൽ ആയിട്ടുള്ള ഒരു സ്പേസിലും കൂടിയല്ലല്ലോ നമ്മൾ അത് നിർത്തുന്നത്. ജനറൽ ആയിട്ടുള്ള നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ സിസ്റ്റമിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. പേട്രിയാർക്കലാണ് സൊസൈറ്റി, നമുക്ക് റെപ്രസെന്റേഷൻ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ചാൻസസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് അതേ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല.
ഉണ്ട്, അതെ.
അത് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണ്ടേ? അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ വരെയെങ്കിലൊക്കെ എത്തുന്നത്.